വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 10 മുതൽ 20 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തന്നെ ആ ദേശത്തു നിന്ന് പുറത്താക്കി കളയരുതേ എന്ന് അവൻ വളരെയേറെ അപേക്ഷിച്ചു. അവിടെ മലയുടെ അടുത്ത് ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ പിശാചുക്കൾ തന്നോട്, ആ പന്നികളിൽ പ്രവേശിക്കത്തക്കവണ്ണം ഞങ്ങളെ അവയിലേക്ക് വിടണമേ എന്നപേക്ഷിച്ചു. താൻ അനുവദിച്ചു. ആ അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് ആ പന്നികളിൽ പ്രവേശിച്ചു. 2000-ത്തോളം വരുന്ന ആ പന്നിക്കൂട്ടം കിഴുക്കാൻ തൂക്കായ സ്ഥലത്തേക്ക് ഓടി കടലിൽ വീണ് വെള്ളത്തിൽ ശ്വാസം മുട്ടി ചത്തുപോയി. അവയെ മേയിച്ചിരുന്നവർ ഓടിപ്പോയി നഗരത്തിലും ഗ്രാമങ്ങളിലും അറിയിച്ചു. സംഭവിച്ചത് കാണുവാനായി ജനം പുറപ്പെട്ടു. അവർ യേശുവിൻ്റെ അടുത്തു വന്ന് പിശാചു ബാധിച്ചിരുന്ന ലെഗ്യോനുണ്ടായിരുന്ന ആ മനുഷ്യൻ വസ്ത്രം ധരിച്ചും ശാന്തനായും ഇരിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. കണ്ടു നിന്നിരുന്നവർ പിശാചു ബാധിതന് സംഭവിച്ചതും ആ പന്നികളുടെ കാര്യവും അവരെ അറിയിച്ചു. അവരോ താൻ അവരുടെ അതിർത്തി വിട്ടു പോകണം എന്നപേക്ഷിച്ചു തുടങ്ങി. താൻ പടക് കയറിയപ്പോൾ ആ ഭൂതബാധിതനായിരുന്നവൻ അവന് തന്നോടുകൂടെ ഇരിക്കുവാൻ അനുവാദം അപേക്ഷിച്ചു. താൻ സമ്മതിച്ചില്ല. എന്നാലോ നീ നിന്റെ വീട്ടിൽ സ്വന്തം ജനത്തിൻ്റെ അടുത്ത് ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തു തന്നതും കരുണ കാണിച്ചതും അവരെ അറിയിക്കുക എന്ന് പറഞ്ഞു. അവൻ പോയി യേശു തനിക്കായി ചെയ്തതെല്ലാം എസ്രാസ്മിദീനോസോയിൽ പ്രസിദ്ധമാക്കുവാൻ തുടങ്ങി. എല്ലാവരും അത്ഭുതപ്പെട്ടു. കർത്താവെ, നീ വാഗ്ദത്തം ചെയ്ത പ്രകാരം വലതുഭാഗത്തെ കള്ളനെ പർദീസായിലേക്ക് പ്രവേശിപ്പിച്ചുവല്ലോ. ഞങ്ങളെ പർദീസായിൽ നിന്ന് നീ അന്യരാക്കി തീർക്കരുതേ. ആമേൻ.